ഇത് നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ടുള്ള ഒരു ഓഫറാണ്. ഈ കാണുന്ന പൗച്ച് മുഴുവൻ 50% ഓഫറിന്. Welcome back to Apple One. ഈ കാണുന്ന പൗച്ച് മൊത്തം 50% ഓഫറിനാണ് തരാൻ പോകുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി. ഈ പൗച്ചൊക്കെ ഇവിടെ വിൽക്കുന്നത് 200 രൂപയ്ക്കാട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് വെറും 100 രൂപ. മാഗ്സേഫ് വരുന്ന പൗച്ച് ഉണ്ട്, ക്യാമറ ലെൻസ് വരുന്ന പൗച്ച് ഉണ്ട്. ഇതൊക്കെ നമ്മൾ വിൽക്കുന്നത് 400 രൂപയ്ക്കാണ്. പക്ഷെ ഇതെല്ലാം നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 200 രൂപയ്ക്കാണ്. ഇനി നിങ്ങൾക്ക് ബെൽക്കിന്റെ പൗച്ച് വേണോ? അതും നമ്മളടുത്തുണ്ട്. ഇതൊക്കെ നമ്മളിവിടെ വിൽക്കുന്നത് 400 രൂപയ്ക്കാണ്. പക്ഷെ ഇത് വെറും നിങ്ങൾക്ക് 200 രൂപയ്ക്ക്. നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ? ഇവിടെ ഇങ്ങനെ സിൽവറിന്റെ ഇതൊക്കെ വന്നിട്ട്. അടുത്ത് നോക്കാൻ പോകുന്നത് ഫെറാറിന്റെ പൗച്ചാണ്. ഇത് നമ്മളടുത്ത് വില വരുന്നത് 600 ആണ്. പക്ഷെ ഇതിന്റെ 30% ഓഫറുണ്ട്. ഉള്ളിൽ ഇതാ സിൽക്കണൊക്കെ വരുന്ന നല്ല അടിപൊളിയാണ് കണ്ടാ? ഇതെല്ലാം വരുന്നത് 500 രൂപന്റെ പൗച്ചാണ്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത് 30% ഓഫറിനാണ്. അപ്പൊ നമ്മളുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ. നമ്മളെ യൂട്യൂബ് കണ്ടുവരിക എന്ന് പറഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ ഓഫർ ലഭിക്കുക. ഇനി നിങ്ങളുടെ ഫോണിന്റെ മോഡൽ ഏതാണ്, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ നമ്മുടെ കയ്യിലുള്ള പൗച്ചേഴ്സിന്റെ പിക്കും അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസും ഞാൻ അയച്ചു തരും. നിങ്ങളുടെ ഡിസ്കൗണ്ട് നിങ്ങൾ തന്നെ ചോദിച്ചു വാങ്ങണം. 30% മുതൽ 50% വരെ എന്തായിട്ട് നിങ്ങൾക്ക് ഓഫറിൽ നമ്മുടെ സാധനം ലഭിക്കുക. അപ്പൊ മറക്കണ്ട, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ഉണ്ട്. അപ്പൊ ഇതേപോലെയുള്ള ഓഫേഴ്സ് ഇനിയും വരുന്നുണ്ട്. അപ്പൊ ആപ്പിൾ വൺ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളി. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി. അപ്പൊ ബൈ ഫ്രം സഞ്ചാരി പൊന്നു.